ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇന്ന് 4 മണിക്ക് ഒന്നും കഴിക്കാനായിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, നാളികേരത്തിൻ്റെ അഭാവം മൂലം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ അവർക്ക് 4 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കുക വീട്ടിൻ്റെ അകത്തിരിക്കുമ്പോൾ എന്നുള്ള ഒരു ഇതുണ്ടാവും. നമുക്ക് തന്നെ ഉണ്ടാവില്ല ഒരു ക്രേവിങ്സ്. എന്നാൽ വലിയ വലിയ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസയില്ല. അപ്പോൾ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴാണ് ഉണ്ണിയപ്പം വിചാരിച്ചത്. ഉണ്ണിയപ്പം കുറേ നാളായി കഴിച്ചിട്ട്. വലിയ അധികം സാധനങ്ങളൊന്നും ചിലവില്ലാത്തൊരു സാധനമാണ് ഉണ്ണിയപ്പം. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതുപോലെ റവ, നമ്മുടെ ആവശ്യത്തിനുള്ള റവ കേട്ടോ. ഇതൊരു അര കിലോനില്ല, ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടാവണ റവയാണ്. അത് 70 ഗ്രാമിൻ്റെ ഇതാണ് അളവിൻ്റെ പാത്രമാണ്. അതിൽ 70 ഗ്രാമിൽ ഒരു 7 പ്രാവശ്യം 8 പ്രാവശ്യമായിട്ട് എടുത്തിട്ടാണ് അങ്ങനെയൊക്കെ അളവ് കാണുന്നത്. അങ്ങനെ ഒരു അര കിലോൻ്റെ താഴെ കണ്ട് അതെടുത്തു. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ശർക്കര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് അത് നല്ല തിളയ്ക്കണം. ആ തിളച്ച വഴിക്ക് ഒഴിക്കണം. നല്ല തിളച്ചത് മാത്രം ഒഴിച്ചാലാണ് ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പം നല്ല പോലെ തിളച്ച് കഴിയുമ്പോൾ ഇതേപോലെ ഇളക്കിയിട്ട് മൂടി വയ്ക്കുക. കാരണം അതൊന്ന് ഇരുന്ന് കുതിരുക എന്നുള്ളതാണ് അടുത്ത ഒരു പ്രോസസ്സ്. നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. ചൂടാറി അപ്പം തന്നെ ഉണ്ടാക്കാം. അത്രയും ടേസ്റ്റിയാണ്. നമുക്ക് വേറെ കുറേ സാധനങ്ങളൊന്നും അതിൽ വേണ്ട. ഞാൻ മൈദ ആഡ് ചെയ്യാറില്ല. മൈദ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നവർക്കും ഉണ്ടാക്കാം. അപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചധികം വേണമെന്ന് വിചാരിക്കുകയാണെങ്കിൽ കുറച്ച് ഇപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഉരുക്കി ഒഴിച്ചു. അപ്പോൾ നമ്മുടെ ആ ഒരു ഇത് മനസ്സിലായി, ആ തിക്നെസ് മനസ്സിലായി. ബാക്കി ചേരാത്ത, അതായത് ബാലൻസ് വരുന്നത് നമുക്ക് വെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് ബാക്കി പിന്നെ പണികളുണ്ടായിരുന്നു. സെയിൻ മോനെ ഉണക്കൽ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് എല്ലാം ക്ലീൻ ചെയ്ത് തന്നെ ഫിഷുകാർ തന്നെ ചതിച്ചു. അവരെന്ത് ചെയ്തെന്നുണ്ടെങ്കിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പിലോപ്പി, ചാള, അയില അങ്ങനെയുള്ള കുറേ മീനുകൾ ഒരുമിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. കൊഴുവ മാത്രം ക്ലീൻ ചെയ്തിട്ടില്ല. വറക്കാൻ വേണ്ടി പുറത്തേക്ക് എടുത്തപ്പോഴാണ് ഈ ഇത് കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനെ തന്നെ എടുത്ത് ക്ലീൻ ചെയ്യാൻ നിന്നു. കുറച്ച് നേരം ഞാൻ കുഞ്ഞിനെ പിടിക്കും, പിന്നെ ഞാൻ അത് ക്ലീൻ ചെയ്യും, പിന്നെ മോനെ ഉറക്കാൻ പോകും. അങ്ങനെ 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 ആയിട്ട് അത് ക്ലീൻ ചെയ്യൽ അവസാനിപ്പിച്ചു. പിന്നെ അതിങ്ങനെ അടച്ചു വെച്ചതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിയ വന്നിരിക്കുക. സിയ കിച്ചണിൽ നമ്മൾ നേരിൽ കണ്ട സിയ വരും. അത് അടച്ചു വെച്ചു കേട്ടോ. പിന്നെ വന്നിട്ട് ഇനി ചെയ്യേണ്ടത് ഒരു മണിക്കൂറിനൊക്കെ ശേഷം വന്നിട്ട് കണ്ടോ ഇങ്ങനെ അതിൻ്റെ കുതിർന്നു, റവ കുതിർന്ന് കഴിയുമ്പോൾ മിക്സിയിലോട്ട് ഇട്ടിട്ട് അടിക്കുക. ആ സമയത്ത് വേണം ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളമൊന്നും ഇല്ലാണ്ടാണ് അടിച്ചെടുത്തത്. എന്നിട്ടാണ് വെള്ളം ചേർക്കണത് കേട്ടോ. അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതെടുത്തു മിക്സിയിലിട്ട് അടിച്ചു. അതൊരു നല്ലപോലെ ഒന്ന് കറക്കുക എന്നുള്ളതാണ്. നല്ല എല്ലാം ഫൈനായിട്ട് വരുമ്പോൾ അപ്പം തന്നെ എടുത്തിടുക. ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. വെള്ളത്തിൻ്റെ ആണെങ്കിലും ഒരു നുള്ളുപ്പ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വെള്ളം ചുവ വരും. ആ ഒരു ടേസ്റ്റിനെ ഒന്ന് ബാക്കിലോട്ടാക്കും. ഇതുപോലെ അടിച്ചെടുക്കുക. അതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് കുറച്ച് വെള്ളം അടിച്ചെടുത്തതാണ് കേട്ടോ. ആ വെള്ളം അടിച്ചെടുത്തിട്ട് ആഡ് ചെയ്യുമ്പോൾ മിക്സിയും ക്ലീൻ ആവും. ആ വെള്ളത്തോണ്ട് നമുക്ക് ഇതിൽ വെള്ളം കുറച്ച് കൂട്ടുകയും ചെയ്യാം. കണ്ടോ, മാവ് ഇപ്പോഴും കുറച്ച് ലൂസായിട്ടിരിക്കണം. തിക്കുള്ള കൺസിസ്റ്റൻസിയിൽ ഉണ്ണിയപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. എപ്പോഴും ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുക. അതാ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം നമുക്കറിയാം എത്രത്തോളം ഇത് ഏലക്കായയും ഷുഗറും കൂടിയിട്ട് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ ഏലക്കായ്ക്ക് എന്തോരം സ്മെല്ല് ആവശ്യമുണ്ടെന്ന് നമുക്കറിയാലോ, ഒരു പിഞ്ചല്ലേ, ആ ഒരു പിഞ്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് അപ്പം തന്നെയാണ് ഉണ്ടാക്കുക കേട്ടോ. കലക്കി വെക്കണ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഞങ്ങൾ പെരുന്നാളിനൊക്കെ അങ്ങനെയാണ്, ഒരു 3-4 ദിവസം മുൻപേ കലക്കി വെക്കും. അപ്പോൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല സ്വാദിൽ കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പിന്നെ മട്ടില്ല. ഞങ്ങൾ കുറേ ഉണ്ടാക്കി ബക്കറ്റിലിട്ട് വെക്കണത് ഞങ്ങൾക്കില്ല, എനിക്കിഷ്ടമല്ല. നമുക്ക് അപ്പാപ്പ ഫ്രഷായിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദേ അടുപ്പത്ത് ഇത് വെച്ച് എന്താണ് ഉണ്ണിയപ്പ ചട്ടി വെച്ചു. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം വേണം ഒന്ന് ചൂടാവണം. നല്ല ചൂടായാൽ മാത്രമേ മാവ് ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങളൊക്കെ 4 മണിക്ക് വീട്ടിൽ എല്ലാവരും ഉണ്ടാക്കാനായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ജാനൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് എണീറ്റ് ആ നേരം ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ കോരി വീഴ്ത്തുക. വളരെ കുറച്ച്, വലിയ വലിയ ഉണ്ണിയപ്പത്തിനോട് വലിയ ഇഷ്ടമില്ല ഇവിടെ ആർക്കും. ചെറിയ ചെറിയ ബോൾ ബോൾ പോലെയാണ് കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ആ ഒഴിച്ചത് ഒന്ന് പാളിപ്പോയി, വളരെ കുറച്ച് ഒഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഒഴിക്കരുതേ, കുറച്ചും കൂടി ഒഴിക്കണം. അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചോ. അത് കഴിഞ്ഞിട്ട് തീ എപ്പോഴും ഫസ്റ്റ് ഇരിക്കുമ്പോൾ ഒന്ന് കൂടി ഒഴിക്കുക, പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറച്ച് കൊടുക്കുക, ഉള്ളൊന്ന് വേവുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ചീനച്ചട്ടിയിൽ കോരി വീഴ്ത്തിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് ഒരു രസത്തിന് ഇവർക്കൊരു മൈൻഡിൽ അങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്, ഉണ്ണിയപ്പം തോന്നിക്കോട്ടെ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ചീനച്ചട്ടിയിൽ ഒഴിക്കാറൊക്കെ ഉണ്ട്. ഇത് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ഇത് കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഉണ്ണിയപ്പം അതിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. ചീനച്ചട്ടിയിൽ കോരി വീഴ്ത്താം. ഇപ്പം ഇത് കഴുകാനും എടുക്കാനും ഒന്നിനും നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കണ്ട ഒരു ചെറിയ ഒരു നെല്ലിക്കയുടെ വലുപ്പമായിട്ടാണ് ഫസ്റ്റ് ഒഴിച്ച രണ്ടും. നെല്ലിക്കാന്നും പറയാൻ പറ്റില്ല, നെല്ലിക്കേനേക്കാളും ചെറിയ രൂപത്തിലായി. ശരിക്കും ഒരു ലഡുവിൻ്റെയൊക്കെ ഒരു അത്ര വന്നില്ലെങ്കിൽ അതിനേക്കാളും ഒരു ചെറിയ, നമ്മൾ ഈ മറ്റേ ഓറഞ്ച് ലഡു വാങ്ങിയില്ലേ അതുപോലെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നു. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ളതൊക്കെ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഇടയിലിടയിൽ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് എടുത്ത് പോകുന്നുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 4 മണി 5 മണി നേരമാണ്. അപ്പോൾ അവർക്ക് കഴിക്കാൻ ഈസിയാണല്ലോ. അപ്പോൾ അവർക്ക് ചായ വേണമെന്നില്ല കേട്ടോ. ചായക്ക് ആരും ചോദിക്കാറില്ല. ചായ എനിക്കാണ് ഒരു ചെറിയൊരു കൊതിയുള്ളത്. ചായ എനിക്കൊരു ഗ്ലാസ് കിട്ടിയാൽ നല്ലതാണ്, തലവേദന മാറുമെന്നൊക്കെ ഒരു വിശ്വാസം എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇതങ്ങനെ വെച്ചു. ഓരോന്നോരോന്നായിട്ട് ചിലത് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു. അത് ഈ സ്പൂണിൻ്റെ ആണോന്ന് അറിയില്ല. ഞാൻ സ്പൂൺ കൊണ്ട് തന്നെയാണ് മീനായാലും വറക്കുമ്പോൾ ഞാൻ സ്പൂൺ കൊണ്ടാണ് തിരിച്ചിടലൊക്കെ. ഇത് കണ്ട ഇങ്ങനെയാണ് ഇരിക്കണേ. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലാണ് ഇരിക്കണേ. പക്ഷെ കുറച്ചും കൂടി വലുപ്പത്തിലൊക്കെ ആക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുട്ടി കുട്ടി ഇതുകൾ കാണുമ്പോൾ സിയക്കാണ് ഭയങ്കര സന്തോഷം. കുട്ടിക്ക് മറ്റവർക്ക് രണ്ടുപേർക്ക് ഇത്തിരി വലുതായാലും പ്രശ്നമില്ല. അപ്പം അങ്ങനെ കോരി വീഴ്ത്തിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് സിയ ജാനും കൂടി ടിഷ്യൂ കൊണ്ട് എടുത്തിട്ട് കഴിക്കണുണ്ട്. വെയിറ്റ്. അപ്പോൾ ജാൻ പുറത്തേക്ക് പോവാണ്. അപ്പോൾ അവൻ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കഴിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്കിത് ബാലൻസ് ഇത് വന്നു കഴിഞ്ഞാൽ ഒന്നിനെ ക്ലിങ് റാപ്പ് അടിച്ചിട്ട് എടുത്ത് വെക്കുക ഫ്രിഡ്ജിൽ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു അടപ്പിലാക്കി.